പഴശ്ശി പദ്ധതിയുടെ പേരിൽ ഓരോ തവണയും ചെലവഴിക്കുന്നത് കോടികൾ. തകർന്ന കനാലിന്റെ പേരിലാണ് മിക്കവാറും പണം ചെലവഴിക്കപ്പെട്ടത്. ഇനിയും തകർന്ന കനാലിന്റെ നവീകരണം ബാക്കിയാണ്.
ഓരോ മഴക്കാലവും പഴശ്ശി കനാലിലുണ്ടാവുന്നത് ലക്ഷങ്ങൾ ചിലവഴിക്കേണ്ടുന്ന നവീകരണ പ്രവർത്തനങ്ങളാണ്. ഒന്നുകിൽ റോഡ് ഇടിഞ്ഞോ അല്ലെങ്കിൽ വിണ്ടുകീറിയോ കനാലിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞോ ഒക്കെ അപകടമുണ്ടാകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇത് ഏറ്റവും ഒടുവിൽ നവീകരണം പൂർത്തിയാക്കിയ മട്ടന്നൂർ നഗരത്തിനോട് ചേർന്ന കുഞ്ഞിപ്പള്ളി വളയാൽ പഴശ്ശി കനാൽ റോഡിന്റെ അവസ്ഥയാണ്. റോഡും അരികും കനാൽ ഭിത്തിയും പുതുക്കി പണിതത് ഏകദേശം 1 കോടി രൂപ ചിലവാക്കിയാണ്. നിർമ്മാണം പൂർത്തിയാക്കി ഒരു മാസം ആകുമ്പോഴേക്കും റോഡരികിൽ ചെയ്ത കോൺക്രീറ്റ് റോഡ് വിണ്ടുകീറുകയും സംരക്ഷണ ഭിത്തിയിൽ പലയിടത്തും വിള്ളൽ വീഴുകയും ചെയ്തു. അധികം വൈകും മുൻപ് തന്നെ കോൺക്രീറ്റ് ചെയ്തതിന്റെ അടിയിലുണ്ടായ മണ്ണമർന്ന് കോൺക്രീറ്റ് തകർന്നു വീഴുന്ന അവസ്ഥയിലായി. ഒടുവിൽ കോൺക്രീറ്റ് പൂർണ്ണമായും ജെസിബി ഉപയോഗിച്ച് കോരി നീക്കി. ഇപ്പോൾ കൂറ്റൻ സംരക്ഷണ ഭിത്തി വിണ്ടുകീറിയ നിലയിൽ തന്നെയാണ്. ഇനി ഇവിടെ വീണ്ടും ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മാണ പ്രവൃത്തികൾ നടക്കും. ഇതിന് തൊട്ട് എതിർവശത്ത് സബ് രജിസ്ട്രാർ ഓഫീസിന് സമീപത്തും കനാൽ റോഡരികും ഇടിഞ്ഞ അവസ്ഥയിലാണ്. കഴിഞ്ഞ വർഷമായിരുന്നു ഇവിടെ കനാലിന്റെ സൈഡിലുണ്ടായ മരം കടപുഴകി റോഡ് അപകടാവസ്ഥയിലായത്. ഇനി ഈ റോഡ് നവീകരിക്കാനും പണം ചിലവാക്കും. നേരാം വണ്ണം ഇപ്പോഴും കനാൽ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലും ഇവിടെ ചിലവാക്കപ്പെടുന്നത് കോടികളാണ്. Gramika news, Mattannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.